JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. ഹേ പരമേശ്വരി, മായാരൂപിണി, ആനന്ദസ്വരൂപിണി, മന്ദഹാസിനി, നിത്യേ നിർമ്മലേ ശ്രീരമാദേവി, അവിടുത്തേക്ക് നമസ്കാരം. അമ്മയെ കണ്ടുമുട്ടിയതിനു ശേഷം അവരുടെ ജന്മസ്ഥലമായ മംഗലാപുരം സന്ദർശിക്കുവാനും അമ്മയുടെ ബഹുമാനപ്പെട്ട മാതാവ് ശ്രീദേവിയെ കാണുവാനും എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബറിൽ ഞാൻ തൃശ്ശൂരിലായിരിക്കുമ്പോൾ അമ്മ മംഗലാപുരത്തേക്ക് പോകുകയാണെന്നും തലശ്ശേരി സ്റ്റേഷനിൽ അമ്മയോടൊപ്പം ചേരാൻ എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തുവെന്ന് ഞാൻ കേട്ടു. ഈ അവസരം ലഭിച്ചതിൽ ഞാൻ അതിയായി സന്തോഷിച്ചു. സെപ്റ്റംബർ പതിനേഴിന് തലശ്ശേരിയിൽ വെച്ച് അമ്മയെയും സംഘത്തെയും കണ്ടുമുട്ടി. തലശ്ശേരിയിൽ നിന്ന് മംഗലാപുരത്തേക്കുള്ള യാത്രാമധ്യേ ഞങ്ങൾ കണ്ണൂരിലും കാസർഗോഡും ഒരു ദിവസത്തെ താമസത്തിനായി ഇറങ്ങി. അവിടെ വലിയ സന്തോഷത്തോടെ ഭക്തർ പ്രഭാഷണങ്ങളും അമ്മയുടെ ഭജനകളും ഒരുക്കിയിരുന്നു. ഉച്ചയ്ക്കുള്ള ട്രെയിനിലാണ് ഞങ്ങൾ മംഗലാപുരത്തേക്ക് പുറപ്പെട്ടത്. അമ്മയോടൊപ്പം ആദ്യമായി യാത്ര ചെയ്യുന്ന എനിക്ക് എല്ലാം ആനന്ദകരമായ അനുഭവമായിരുന്നു. ഞങ്ങൾ യാത്ര ചെയ്തിരുന്നത് തിരക്കേറിയ ഒരു രണ്ടാം ക്ലാസ് കമ്പാർട്ട്മെൻറ്റിലായിരുന്നു. എന്നാൽ അമ്മയെ കണ്ടപ്പോൾ ആളുകൾ ഭവ്യതയോടെ ഒരുമിച്ച് നീങ്ങി ഞങ്ങൾക്കിരിക്കാൻ ഇടം നൽകി. അമ്മ കമ്പാർട്ട്മെൻറ്റിൽ പ്രവേശിച്ച നിമിഷം അമ്മ എപ്പോഴും എളിമയുടെ പ്രതിരൂപമായിരുന്നിട്ടും അമ്മയുടെ അത്ഭുതകരമായ വിശ വിശുദ്ധി എല്ലാവർക്കും അനുഭവപ്പെട്ടതുപോലെയായിരുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൻ്റെ ഇരമ്പലുകൾക്കിടയിലും അമ്മ ഒരു മൂലയിൽ സമാധിയിൽ ലയിച്ചിരുന്നു. അധികം താമസിയാതെ ആഴത്തിലുള്ള ആ ലയനത്തിൻ്റെ ഗംഭീരമായ സ്പന്ദനങ്ങൾ എല്ലാ സംസാരത്തെയും നിശബ്ദമാക്കി. എല്ലാവരും ആ നിശ്ചലമായ ഗംഭീരമായ രൂപത്തെ അത്ഭുതത്തോടെ ഉറ്റുനോക്കി. അടുത്തിരുന്ന ഒരു ക്രിസ്ത്യൻ ദമ്പതികൾക്ക് അമ്മയോട് വലിയ ആകർഷണം തോന്നി. ആ സ്ത്രീക്ക് അമ്മയിൽ നിന്ന് കണ്ണെടുക്കാൻ കഴിഞ്ഞില്ല. അമ്മ ആരാണെന്ന് പതുക്കെ ചോദിച്ചു. ട്രെയിനിൻ്റെ ശബ്ദത്തിനും ചലനത്തിനുമിടയിൽ അമ്മ തികഞ്ഞ നിശബ്ദതയിലേക്ക് പ്രവേശിച്ചതിൽ അവർ അമ്പരന്നു. മറ്റു ചിലർ വിസ്മയത്തോടെ പറഞ്ഞു, അമ്മ പ്രവേശിച്ച നിമിഷം മുതൽ അമ്മയിൽ നിന്ന് ഒരു ശക്തിയും നിഷേധിക്കാനാവാത്ത ആകർഷണവും പുറപ്പെടുന്നതായി അവർക്ക് അനുഭവപ്പെട്ടു അനുഭവപ്പെട്ടു.
വാശി പിടിച്ച് കരയുകയായിരുന്ന ഒരു കുട്ടി സ്വയമേവ കരച്ചിൽ നിർത്തി. അമ്മ സാധാരണ ബോധത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ ചില യാത്രക്കാർ പോയി ബഹുമാനം പ്രകടിപ്പിച്ചു. അമ്മ അവരെ മനസ്സിലാക്കി സ്നേഹത്തോടെ പുഞ്ചിരിച്ചു. എവിടെയായിരുന്നാലും അമ്മ ആത്മാവിൻ്റെ അവബോധത്തിൻ്റെ ഒരു സൗന്ദര്യം സൃഷ്ടിച്ചു. അപരിചിതർക്ക് പോലും ആ അതുല്യമായ സ്നേഹത്തിൽ അകപ്പെട്ടതായി തോന്നി. അപ്പോൾ തന്നെ ഒരു യാത്രികൻ ഓർഡർ ചെയ്ത ലഘുഭക്ഷണങ്ങളുമായി ഒരു വെയിറ്റർ വന്നു. അവൻ അകത്തേക്ക് വരുമ്പോൾ ട്രേ പകുതി തുറന്ന വാതിലിൽ കുടുങ്ങി. വാതിൽ പൂർണ്ണമായി തുറക്കാൻ അവൻ പാടുപെടുന്നത് ഞങ്ങളെല്ലാവരും വെറുതെ നോക്കി നിൽക്കുമ്പോൾ അമ്മ അവൻ്റെ അരികിലെത്തി ട്രേ പുറത്തെടുക്കാനും പാത്രങ്ങൾ ക്രമീകരിക്കാനും അവനെ സഹായിച്ചു. ഈ നിസ്സാര സംഭവം മറ്റൊന്നിനും കഴിയാത്ത വിധം മനുഷ്യരാശിയെ സേവിക്കാനും പരിപാലിക്കാനുമുള്ള ആഗ്രഹം തോന്നിയ അമ്മയുടെ സ്നേഹനിർഭരമായ ഹൃദയത്തെ വെളിപ്പെടുത്തുന്നു. ആ കരുണ നിറഞ്ഞ പ്രവൃത്തിയിൽ ഞങ്ങൾ തിരുത്തപ്പെടുകയും എളിമപ്പെടുകയും ചെയ്തു. മറ്റൊരു സ്റ്റേഷനിൽ ഭക്തർ പഴങ്ങളും മധുരപലഹാരങ്ങളും കൊണ്ടുവന്നു. അത് അമ്മ കമ്പാർട്ട്മെന്റിലുള്ളവർക്ക് സന്തോഷത്തോടെ വിതരണം ചെയ്തു. ഞങ്ങൾ മംഗലാപുരത്തെത്തിയപ്പോഴത്തേക്കും കമ്പാർട്ട്മെന്റിലുള്ള ആളുകൾക്ക് അമ്മയെ വിട്ടുപോകാൻ കഴിയാത്തതുപോലെയായിരുന്നു. സമാധിയിലെ അമ്മയുടെ ഉന്നതമായ പറക്കലാലും അമ്മയുടെ മനുഷ്യത്വത്തിൻ്റെ നിഷ്കളങ്കമായ സ്വാഭാവികതയാലും അവർ അമ്മയിലേക്ക് ആകർഷിക്കപ്പെട്ടു. മംഗലാപുരത്ത് വെച്ച് അമ്മയുടെ പുണ്യവതിയായ മാതാവ് ശ്രീദേവിയെ കണ്ടുമുട്ടാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. അവർ സൗമ്യവും ലളിതവുമായ ഒരു ആത്മാവായിരുന്നു. അപൂർവമായ കുലീനതയോടും മാതൃപരമായ ഗാംഭീര്യത്തോടും കൂടി അവർ ശോഭിച്ചിരുന്നു. നിത്യമാതാവിന് മാതാവായ അവരെ കാണുന്നത് ഒരു ഉന്നതമായ അനുഭവമായിരുന്നു. അവരുടെ കൂടിക്കാഴ്ചയുടെ തിളക്കമുള്ള ചിത്രം ഇപ്പോഴും എൻ്റെ മനസ്സിൽ അതിൻ്റെ എല്ലാ സൗന്ദര്യത്തോടും ആർദ്രതയോടും കൂടി മായാതെ നിൽക്കുന്നു. ദിവ്യമാതാവ് തൻ്റെ അമ്മയുടെ മുന്നിൽ പ്രണമിക്കുകയും അവർക്ക് മാലയിടുകയും ചെയ്തപ്പോൾ അമ്മ തൻ്റെ മകളെ വാത്സല്യത്തോടെയും ആകാംക്ഷയോടെയും കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചു. മകളെ നോക്കുമ്പോൾ അമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു.
അമ്മയുടെ സ്നേഹം സന്തോഷത്തോടെ തിരികെ നൽകുന്ന അമ്മയുടെ പാദങ്ങളിൽ മൃദുവായി തഴുകി സ്നേഹത്തിൻ്റെ മനോഹരമായ നോട്ടങ്ങളോടെ നോക്കുന്ന ഒരു കുട്ടിയുടെ മനോഹരമായ ലീല ഞാൻ ദിവ്യമാതാവിൽ കണ്ടു. ഞാൻ ഇപ്പോഴും ആ രംഗങ്ങൾ നിധി പോലെ സൂക്ഷിക്കുന്നു. പുരാണങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുള്ള യശോദാദേവിക്ക് ഉണ്ണിക്കണ്ണനോടുണ്ടായിരുന്ന സ്നേഹത്തെ അത് എന്നെ ഓർമ്മിപ്പിച്ചു. അമ്മ തൻ്റെ അമ്മയുടെ മുന്നിൽ ഒരു ചെറിയ വാത്സല്യമുള്ള കുട്ടിയായിരുന്നു. മായയാൽ കളങ്കപ്പെടാത്ത ദിവ്യ സ്നേഹത്തിൻ്റെ അമൃതിൽ തുളുമ്പുന്ന ആ ജീവിതത്തെ ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയുക? ദിവ്യമാതാവിനെ പ്രസവിച്ച അമ്മയെ ആവരണം ചെയ്യുന്ന ആ ദിവ്യ സ്നേഹത്തിൻ്റെ ലീല ആർക്കാണ് ദർശിക്കാൻ കഴിയുക? ശ്രീദേവി ഒരു ലളിത ഹൃദയ ആയിരുന്നു. പ്രവൃത്തികളിൽ നീതിയും വീട്ടുകാര്യങ്ങളിൽ പൂർണ്ണമായി മുഴുകിയവളുമായിരുന്നു. അവർക്ക് തപസ്സിനെക്കുറിച്ചോ യോഗത്തെക്കുറിച്ചോ അറിവുണ്ടായിരുന്നില്ല. ഒരു തവണ ഭജനയിലിരിക്കുമ്പോൾ അവർ ഭക്തരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ദിവ്യഭാവത്തിൻ്റെ ആനന്ദത്തിൽ ദിവ്യമാതാവ് അവരെ സമീപിക്കുകയും കെട്ടിപ്പിടിച്ച് അവരുടെ മടിയിലിരിക്കുകയും ചെയ്തു. അമ്മയ്ക്ക് പൂർണ്ണമായി ബോധം നഷ്ടപ്പെടുകയും മണിക്കൂറുകളോളം ആ അവസ്ഥയിൽ തുടരുകയും ചെയ്തു. മകളുടെ ആ അനുഗ്രഹ വർഷത്തിനു ശേഷം ഭജന സമയത്ത് ശ്രീദേവി ആനന്ദകരമായ ഭക്തിയിൽ ഉയർന്നു. ശരീരബോധം നഷ്ടപ്പെട്ടു. അവർക്ക് തൻ്റെ മകളുടെ ദിവ്യത്വത്തെക്കുറിച്ച് കൂടുതൽ ബോധം വന്നു. ഭക്തി അവരുടെ ഹൃദയത്തിൽ പ്രകടമായി. ഞാൻ അവിടെ ആയിരുന്നപ്പോൾ ഒരു ഭജനയ്ക്കിടെ ആ വൃദ്ധ മാതാവ് എങ്ങനെ ശരീരബോധം നഷ്ടപ്പെട്ട് ചുറ്റുപാടുകളെക്കുറിച്ച് മറന്നിരുന്നു എന്ന് കാണാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. വാതരോഗം കാരണം സാധാരണ സാഹചര്യങ്ങളിൽ അവർക്കൊരിക്കലും കാലുകൾ മടക്കിയിരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ലയനത്തിൻ്റെ നിമിഷങ്ങളിൽ അവർ അനായാസേന ധ്യാനത്തിൻ്റെ ശരിയായ നിലയിൽ കാലുകൾ മടക്കിയിരുന്നു. എളിമയും ലാളിത്യവുമുള്ള ആളായിരുന്നു അവർ. എന്നിട്ടും ഒരു മോചിത ആത്മാവിൻ്റെ ശാന്തത അവരുടെ മുഖത്ത് പ്രകാശിച്ചിരുന്നു. തൻ്റെ മകളോടുള്ള സ്നേഹത്തിൽ വാത്സല്യഭാവത്തിൻ്റെ സത്യം ഉദാഹരണമായി ഞാൻ കണ്ടു. ചില സമയങ്ങളിൽ മകളുടെ ദിവ്യത്വം തിരിച്ചറിഞ്ഞ് ഭക്തിയുടെ തീവ്രത അവരെ ആവരണം ചെയ്തു. എന്നിട്ടും ആ സ്നേഹത്തിൻ്റെ ആ സ്നേഹത്തിൽ ഭയത്തിൻ്റെ ഒരു ഘടകവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ സ്നേഹത്തിൻ്റെ ലക്ഷ്യം ദിവ്യമായിരുന്നു.
അങ്ങനെ ആ മാതാപിതാക്കളുടെ സ്നേഹം മോക്ഷത്തിൽ കലാശിച്ചു. പലപ്പോഴും അവരുടെ ഭർത്താവ് അവരോട് പറഞ്ഞിരുന്നു, അവൾ നമ്മുടെ മകൾ മാത്രമാണെന്ന് ഒരു നിമിഷം പോലും തെറ്റിദ്ധരിക്കരുത്. പരമോന്നത ശക്തിയാണ് നമ്മളുടെ മകളായി ഈ വേഷം ധരിച്ചിരിക്കുന്നത്. സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും അധപ്പതനം കലിയുഗത്തിൽ മനുഷ്യരാശിയെ നേരിടുന്നു. അതിനാൽ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പുനരുത്ഥാനത്തിനായി ശക്തി തന്നെ ശരീരം ധരിച്ചിരിക്കുകയാണ്. അവളുടെ കണ്ണുകൾ നോക്കൂ, കഷ്ടപ്പെടുന്ന ജീവികളിൽ തണുത്ത വെളിച്ചം ചൊരിയുന്ന കരുണയുടെ ഇരട്ടക്കുളങ്ങൾ. അവളുടെ പുഞ്ചിരി, അവളുടെ നോട്ടം, അവളുടെ വാക്കുകൾ, അവളുടെ പ്രവർത്തികൾ എന്നിവ ഈ ലോകത്തിൻ്റേതല്ല. അവളൊരു കടമയുള്ള കുട്ടിയായി നമ്മളോടൊപ്പമുണ്ട്. എന്നിട്ടും അവൾ വേറിട്ടാണ്. ഈ ലൗകിക ലോകത്താൽ സ്പർശിക്കപ്പെടാതെ തൻ്റെ ദിവ്യത്വത്തിൽ വസിക്കുന്നു. അവളുടെ സാന്നിധ്യം തന്നെ മനുഷ്യൻ്റെ മനസ്സിനെ ഈശ്വരനിലേക്ക്, മോചനത്തിലേക്ക് നയിക്കും. അവളുടെ അവതാരത്തിന് മുമ്പും ശേഷവും നമ്മെ പ്രകാശിപ്പിക്കാൻ വന്ന നിഗൂഢ ദർശനങ്ങൾ ഒരിക്കലും മറക്കരുത്. ഭർത്താവിൻ്റെ ജ്ഞാനമൊഴികൾ ഉണ്ടായിരുന്നിട്ടും യശോദയെപ്പോലെ ശ്രീദേവിയും മാതൃസ്നേഹത്തിൻ്റെ ബന്ധനങ്ങളിൽ കുടുങ്ങി. പലപ്പോഴും അവർ കഷ്ടപ്പെട്ട് പടികൾ കയറി രമി രമി എന്ന് വാത്സല്യത്തോടെ വിളിച്ച് അമ്മയുടെ ആവശ്യങ്ങളെക്കുറിച്ച് ആകാംക്ഷയോടെ അന്വേഷിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഭക്ഷണ സമയത്ത് മകളുടെ അടുത്തിരുന്ന് അല്പം കൂടി കഴിക്കാൻ പ്രേരിപ്പിക്കുന്നത്, ചിലപ്പോൾ അമ്മയുടെ വായിൽ ചെറിയ കഷ്ണങ്ങൾ വെച്ചു കൊടുക്കുന്നത് പോലും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. തൻ്റെ മകളെ വീണ്ടും തന്നോടൊപ്പം ലഭിച്ചതിൽ അവർക്ക് സന്തോഷം അടക്കാൻ കഴിയാത്തതുപോലെയായിരുന്നു. അത്തരം സമയങ്ങളിൽ അമ്മയുടെ ഹൃദയത്തിൽ സന്തോഷം കൊണ്ടുവരാൻ ദിവ്യമാതാവ് എല്ലാ വിധത്തിലും ശ്രമിക്കുന്നത് കാണുന്നത് തന്നെ ഒരു സന്തോഷമായിരുന്നു. ആ വൃദ്ധമാതാവ് എന്നെ സ്നേഹത്തോടും ദയയോടും കൂടി സ്വീകരിച്ചു. അവർക്കെൻ്റെ ഭാഷ അറിയാത്തത് കൊണ്ട് എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരാൾ അവരുടെ വാക്കുകൾ എനിക്ക് വേണ്ടി പരിഭാഷപ്പെടുത്തി. തൻ്റെ മകളുടെ കുട്ടിക്കാലം മുതൽക്ക് പോലുമുള്ള അത്ഭുതകരമായ സ്വഭാവത്തെക്കുറിച്ച് അവർ ദീർഘമായി സംസാരിച്ചു. അത് കുട്ടിയുടെ നിർമ്മമത്വത്തിൻ്റെയും നിസ്വാർത്ഥതയുടെയും ഒരു ലളിതമായ രേഖപ്പെടുത്തലായിരുന്നു. അവൾക്ക് സ്വന്തമായി ഒന്നും വേണ്ടായിരുന്നു. മറ്റുള്ളവരെ സഹായിക്കാൻ എപ്പോഴും തയ്യാറായിരുന്നു. അവരുടെ കുട്ടി എപ്പോഴും ശാന്തയും സമാധാനപൂർണയുമായിരുന്നു.
മറ്റുള്ളവരുടെ ദുഃഖത്തിൽ ജ്ഞാനത്തിൻ്റെ ഭാഷയിൽ അവരെ ആശ്വസിപ്പിക്കുമായിരുന്നു. അവളുടെ കളിക്കൂട്ടുകാർ വഴക്കിട്ടാൽ അവൾ അവരെ സാന്ത്വനപ്പെടുത്തുകയും അവരുടെ ഭിന്നതകൾ മറക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ചിലപ്പോൾ പ്രേമത്തിൻ്റെ ആനന്ദത്തിൽ അവൾ തന്നേക്കാൾ വലിയ കുട്ടികളെ ഉയർത്തി കെട്ടിപ്പിടിക്കുമായിരുന്നു. അവളുടെ പാവ തകർന്നു പോയതുകൊണ്ട് ഒരു കുട്ടി കരഞ്ഞ ഒരു സംഭവം അവർ ഓർത്തു. എല്ലാ കളിപ്പാട്ടങ്ങളും നശിക്കുന്നവയാണെന്നും നശിപ്പിക്കാൻ കഴിയാത്ത ഒരേ ഒരു കാര്യം ഈശ്വരന്റെ നാമമാണെന്നും രമ ആ കുട്ടിയെ ആ കുട്ടിയോട് ജ്ഞാനത്തിൻ്റെ വാക്കുകളാൽ മന്ത്രിച്ചു. അവളോടൊപ്പം രാമനാമം ആവർത്തിച്ചപ്പോൾ കുട്ടിക്ക് വലിയ സന്തോഷം വരികയും അവൾ തൻ്റെ പാവയെക്കുറിച്ച് എല്ലാം മറക്കുകയും ചെയ്തു. ഒരിക്കൽ അമ്മയെ മംഗലാപുരത്തുള്ള ഒരു ഭക്തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു. തലശ്ശേരിയിൽ വെച്ച് ശ്രീകൃഷ്ണന്റെയും ശ്രീരാധയുടെയും ദിവ്യദർശനങ്ങൾ അമ്മയ്ക്ക് ലഭിച്ചതിന് ശേഷമുള്ള സമയമായിരുന്നു അത്. പലപ്പോഴും അമ്മ കൃഷ്ണപ്രേമത്തിൻ്റെ സമുദ്രത്തിൽ ലയിച്ചിരുന്നു. അന്ന് അവരോടൊപ്പം ദിവ്യമാതാവിൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. വീട് വിശാലമായിരുന്നില്ല. പ്രാർത്ഥനാ മുറി വളരെ ചെറുതായിരുന്നു. ശ്രീകോവിലിനു മുന്നിൽ രണ്ട് ദീപങ്ങൾ പ്രകാശിച്ചിരുന്നു. ഭക്തൻ ഭവ്യതയോടെ അമ്മയോട് പാടാൻ അഭ്യർത്ഥിച്ചു. അമ്മ ദീപത്തിനരികിലിരുന്നു. അധികം താമസിയാതെ അമ്മയുടെ മനോഹരമായ ശബ്ദം ഭക്തിയുടെ ആനന്ദത്തിൽ ഉയർന്നു. അത് കേൾവിക്കാരെ അത്ഭുതപ്പെടുത്തി. കൃഷ്ണന്റെ സ്തുതികളായുള്ള ഗാനങ്ങൾ തുടർച്ചയായി വന്നു. എല്ലാവരും ഭക്തിയുടെ കടലിൽ മുങ്ങി. സമയമായപ്പോൾ പാട്ടുകൾ നിലച്ചു. അമ്മ അതീന്ദ്രിയ ഭാവത്തിൽ ഒരു പ്രതിമ പോലെ നിശ്ചലയായിരുന്നു. അമ്മയുടെ മനോഹരമായ പാട്ടുകൾ കേട്ട് അയൽക്കാരും തടിച്ചുകൂടിയിരുന്നു. അവർ മുമ്പൊരിക്കലും അത്തരം ആനന്ദം അനുഭവിച്ചിരുന്നില്ല. ഭാഗികമായ ബോധത്തിലേക്ക് തിരിച്ചു വന്ന അമ്മ കൃഷ്ണന്റെ ദിവ്യരൂപം തൻ്റെ മുന്നിലുള്ളതുപോലെ കൃഷ്ണനെ അഭിസംബോധന ചെയ്തു. രാധാ ഗോവിന്ദ എന്ന നാമം അമ്മയുടെ ഉള്ളിൽ നിന്ന് ആവേശകരവും കമ്പിതവുമായ സ്വരത്തിൽ പുറപ്പെട്ടു. അമ്മയുടെ ശരീരം ഇരുവശങ്ങളിലേക്കും ആടാൻ തുടങ്ങി. അധികം താമസിയാതെ അമ്മ എഴുന്നേറ്റ് നിന്ന് എല്ലാ അതിരുകളും ലംഘിച്ച പ്രേമത്തിൻ്റെ കേവലമായ ആനന്ദത്തിൽ നൃത്തം ചെയ്യാൻ തുടങ്ങി. ഗൗരാംഗ മഹാപ്രഭുവും പിന്നീട് ഭഗവാൻ രാമകൃഷ്ണനും ഈശ്വരപ്രേമത്തിൻ്റെ ആവേശത്തിൽ നൃത്തം ചെയ്തതുപോലെ. അങ്ങനെ ഒരു കാഴ്ച മുമ്പൊരിക്കലും ഉണ്ടായിരുന്നില്ല. ചെറിയ ദീപങ്ങൾക്ക് ചുറ്റും അമ്മ നൃത്തം ചെയ്തു. അമ്മയുടെ കണ്ണുകൾ മുകളിലേക്ക് തിരിഞ്ഞിരുന്നു. അമ്മയുടെ ശരീരം തൂവൽ പോലെ ഭാരം കുറഞ്ഞതായി തോന്നി.
അത്തരം അതിമാനുഷിക സംഭവങ്ങളെക്കുറിച്ച് തികച്ചും അജ്ഞരായിരുന്നതുകൊണ്ട് അമ്മ വീഴുകയോ അമ്മയുടെ സാരിക്ക് തീപിടിക്കുകയോ ചെയ്യുമോ എന്ന് അവർക്ക് ആശങ്കയായി. പല സ്ത്രീകളും അമ്മയെ പിടിച്ചു നിർത്താൻ മുന്നോട്ട് വന്നു, അമ്മയുടെ ചലനങ്ങൾ തടയാൻ. അമ്മ കൈകൾ വിടർത്തി. അവരെല്ലാം പിന്നോട്ട് വീണു. രാധാ ഗോവിന്ദ മന്ത്രത്താൽ മുറി തുടർച്ചയായി പ്രകമ്പനം കൊണ്ടു. പാട്ടും നൃത്തവും കുറഞ്ഞില്ല. ദിവ്യമായ ആ പ്രതിഭാസത്തിൽ ലളിതഹൃദയരായ ഭക്തരിൽ ഭയം വ്യാപിച്ചു. പ്രകാശമാനമായ ദിവ്യ സൗന്ദര്യമുള്ള ആ രൂപത്തെ അവർ നോക്കി നിൽക്കെ അമ്മ ദീപത്തിനു മുന്നിൽ മുട്ടുകുത്തി. ആഴത്തിലുള്ള നിശബ്ദതയുടെ മാന്ത്രികതയെ ഭേദിച്ച് ഓങ്കാരത്തിന്റെ മുഴങ്ങുന്ന സംഗീതനാദം ഉയർന്നു. അമ്മയുടെ ചുണ്ടുകൾ മുറുകെ അടച്ചിരുന്നു. എന്നാൽ അലൗകികമായ നിഗൂഢനാദം അമ്മയുടെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുകയും എല്ലായിടത്തും പ്രകമ്പനം കൊള്ളുകയും ചെയ്തു. വിവരിക്കാനാവാത്ത ഒരു ശക്തി എല്ലാവരെയും ആവരണം ചെയ്യുന്നതായി തോന്നി. മൂന്നു തവണ ഓങ്കാരം അനന്തശക്തിയിൽ നിന്ന് വന്നു. അപ്പോൾ ചെറിയൊരു ചലനമുണ്ടായി. അമ്മ ശരീരബോധത്തിലേക്ക് തിരിച്ചു വന്നു. അമ്മയ്ക്ക് വലിയ ക്ഷീണമുണ്ടെന്ന് ഭയന്ന് അവർ അമ്മയ്ക്ക് പാല് കൊണ്ടുകൊടുത്തു. അതിനിടെ വൃദ്ധമാതാവ് തൻ്റെ മകളുടെ അവസ്ഥ കണ്ട് വളരെ വിഷമത്തിലായി. അവർ അടുത്തു വന്ന് അമ്മയെ ആർദ്രമായി വിളിച്ച് അല്പം പാൽ കുടിക്കുവാൻ പ്രേരിപ്പിക്കാൻ ശ്രമിച്ചു. ഉൾവലിഞ്ഞ ഭാവത്തിൽ തന്നെ അമ്മ ഭാഗികമായി വായ തുറന്നു. അമ്മയുടെ അമ്മ ഒരു കവിൾ പാൽ കൊടുത്തപ്പോൾ തന്നെ അമ്മ വീണ്ടും സമാധിയിലേക്ക് പോയി. അമ്മ അത്രയ്ക്ക് നിശ്ചലയായിരുന്നു. സമാധി കണ്ടിട്ടില്ലാത്ത ഭക്തർക്ക് അമ്മയുടെ ശ്വാസവും നിലച്ചതുപോലെ തോന്നി. പാൽ അമ്മയുടെ വായിൽ തന്നെ ഉണ്ടായിരുന്നു. അമ്മയുടെ അമ്മ ആശ്വസിപ്പിക്കാനാവാത്ത വിധം കരയാൻ തുടങ്ങി. അവരുടെ ഭർത്താവ് പലപ്പോഴും അവരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ അവളെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം അവളുടെ ദിവ്യ സ്വഭാവവും അതീന്ദ്രിയ അവസ്ഥകളും മനുഷ്യർക്ക് അജ്ഞാതമാണ്. ഈ ഭാവങ്ങളും സമാധികളും വരുമ്പോൾ അവളെ സ്പർശിക്കുന്നതിനോ മറ്റുള്ളവർ അവളെ സ്പർശിക്കുന്നതിനോ വളരെ ശ്രദ്ധിക്കുക. ഒരു ലളിത ഹൃദയയായ സ്ത്രീയായിരുന്നതുകൊണ്ട് അവർക്ക് സാഹചര്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവർ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നത് തുടർന്നു. ഒരുപക്ഷെ ആ അമ്മയുടെ ഹൃദയപൂർവമായ പ്രാർത്ഥനകൾ കാരണമായിരിക്കണം അമ്മ അധികം താമസിയാതെ ശരീരബോധത്തിലേക്ക് തിരിച്ചു വന്നു. രാധാ ഗോവിന്ദ് എന്ന മൃദുമന്ത്രം ഇപ്പോഴും അമ്മയുടെ ചുണ്ടുകളിൽ നിന്ന് മൃദുവായി വരുന്നുണ്ടായിരുന്നു. കാരണം അമ്മ വൃന്ദാവനത്തിൻ്റെ സ്നേഹനിർഭരമായ ലോകത്തായിരുന്നു. മകളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ അമ്മയ്ക്ക് കഴിഞ്ഞു.
അമ്മ മുറിയിൽ പ്രവേശിച്ച നിമിഷം കട്ടിലിലിരുന്ന് വീണ്ടും ആഴത്തിലുള്ള സമാധിയിൽ ലയിച്ചു. അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും സമയം കിട്ടിയില്ല. രാത്രിയായി. മകളെക്കുറിച്ചോർത്ത് വിഷമിച്ചിരുന്ന അമ്മയുടെ അമ്മ തൻ്റെ മകളുടെ ദിവ്യത്വത്തെക്കുറിച്ച് മുമ്പൊരിക്കലും ഇല്ലാത്ത ഒരു അനിവാര്യമായ അവബോധത്താൽ ഇളകി മറിഞ്ഞെങ്കിലും എല്ലാറ്റിനും സ്വയം പഴിച്ചുകൊണ്ട് മകളുടെ അരികിലിരുന്നു. പിന്നീട് അമ്മ ഭാഗികമായി സാധാരണ ബോധത്തിലേക്ക് തിരിച്ചു വരികയും നിശബ്ദമായി ആ അമ്മയുടെ അരികിൽ കട്ടിലിൽ കിടക്കുകയും ചെയ്തു. ക്ഷീണിച്ച ആ അമ്മ സന്തോഷത്തോടെ മകളുടെ അരികിൽ ഉറങ്ങാൻ കിടന്നു. അർദ്ധരാത്രി കഴിഞ്ഞിരിക്കണം. അവരുടെ മുഖത്ത് ഒരു മിന്നുന്ന വെളിച്ചം തട്ടിയപ്പോൾ അവർ ഉണർന്നു. കണ്ണുകൾ തിരുമ്മി ചുറ്റും നോക്കി. എന്ത് അത്ഭുതകരമായ കാഴ്ചയാണ് അവരെ സ്വാഗതം ചെയ്തത്! അവർ കണ്ടത് അവരുടെ മകളുടെ രൂപമായിരുന്നില്ല. ആറ് കൈകളിലുള്ള ആറ് കൈകളുള്ള ദിവ്യ ചിഹ്നങ്ങളും ആഭരണങ്ങളും ധരിച്ച കിടക്കയിൽ കിടക്കുന്ന സമാനതകളില്ലാത്ത സൗന്ദര്യമുള്ള മഹാവിഷ്ണുവിൻ്റെ തേജോമയമായ രൂപം അവർ തുറന്ന കണ്ണുകളോടെ കണ്ടു. ചുറ്റും സർവശക്തനായ ഭഗവാന്റെ മുന്നിൽ എളിമയോടെ കൈകൂപ്പി നിൽക്കുന്ന ദേവന്മാരുടെയും ഋഷിമാരുടെയും രൂപങ്ങൾ അവർ കണ്ടു. അവർക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആ ആഘാതം താങ്ങാനാവാതെ അവർ കണ്ണുകളടച്ചു. വീണ്ടും നോക്കിയപ്പോൾ ഭഗവാന്റെ മുഖം മാത്രം അവരുടെ മകളുടെ മനോഹരമായ മുഖമായ മുഖമായി മാറിയെന്ന് അവർ കണ്ടു. ഏതാനും മിനിറ്റുകൾ ആ അതീന്ദ്രിയ ദർശനം അവരെ അനുഗ്രഹിച്ചു. വിവരിക്കാനാവാത്ത ആനന്ദത്താൽ അവരെ മുക്കി. പിന്നീട് എല്ലാം ആ തേജസ്സിൽ അപ്രത്യക്ഷമാവുകയും അവർ തൻ്റെ മകളെ മുമ്പത്തെ പോലെ കട്ടിൽ കണ്ട കട്ടിലിൽ കണ്ടെത്തുകയും ചെയ്തു. ലോകവും ചുറ്റുപാടും മറന്ന് രാത്രി മുഴുവൻ അവർ സ്വർഗീയ ആനന്ദത്തിൽ മുഴുകിയിരുന്നു. സർവശക്തയായ അമ്മ തൻ്റെ മാതാവിന് തൻ്റെ ഇഷ്ടദേവതയായ വിഷ്ണുവുമായി വിഷ്ണുവായി സ്വയം വെളിപ്പെടുത്തി. ആ വെളിപാടിനു ശേഷം ഭവ്യതയോടെയുള്ള ആരാധന അവരുടെ മകളോടുള്ള സ്നേഹത്തോടൊപ്പം ഉയർന്നു വന്നു. അടുത്ത ദിവസം തലേ ദിവസത്തെ അത്ഭുതകരമായ സംഭവങ്ങൾ അവർ സന്തോഷ കണ്ണീരോടെ ഭർത്താവിനോട് വിവരിച്ചു. തീവ്രമായ ഭക്തിയിൽ ശബ്ദം ഇടറിക്കൊണ്ട് പിതാവ് പറഞ്ഞു, നിങ്ങൾ ഏറ്റവും ഭാഗ്യവതിയാണ്. പരമമായ ശക്തിക്ക് ജന്മം നൽകിയ അമ്മ.
ഇനി ഒരു നിമിഷം പോലും അവൾ ആരാണെന്ന് മറക്കാൻ മായ നിങ്ങളെ വശീകരിക്കാൻ അനുവദിക്കരുത്. നമ്മുടെ പുണ്യത്താലല്ല, നമ്മുടെ പൂർവികരുടെ അളവറ്റ പുണ്യത്താലാണ് സർവശക്തയായ അമ്മ നമ്മുടെ മകളായി ഈ ഭൂമിയിൽ അവതരിക്കാൻ ദയ കാണിച്ചത്. അവൾ പരമമായ നിത്യമായ ശക്തിയാണ്. എല്ലാ ദൈവീക ഗുണങ്ങളുടെയും കലവറയാണ്. അവളുടെ അളവറ്റ ഔദാര്യത്താൽ നമുക്ക് ചൊരിഞ്ഞ അമൂല്യമായ അനുഗ്രഹങ്ങളാണിവ. തുടർച്ചയായി നാല് ദിവസത്തേക്ക് കൂടി ഭാവത്തിൻ്റെയും സമാധിയുടെയും അതീന്ദ്രിയ അവസ്ഥകൾ തുടർന്നു. ചിലപ്പോൾ രാധാകൃഷ്ണ എന്ന പുണ്യനാമങ്ങൾ ആനന്ദകരമായ ഉന്മാദത്തിൽ വരുന്നുണ്ടായിരുന്നു. അതേസമയം അമ്മയുടെ ശരീരത്തിൽ നിന്ന് സ്വർഗീയ സുഗന്ധം വമിക്കുകയും ഭക്തരെ മത്തുപിടിപ്പിക്കുകയും ചെയ്തു. അത്തരം ഭാവങ്ങളിൽ അമ്മ ഭക്ഷണം തീരെ കഴിച്ചിരുന്നില്ല. മാതാപിതാക്കൾ അതുകൊണ്ട് തന്നെ ദുഃഖിതരായിരുന്നു. ആയിരക്കണക്കിന് ആളുകളെ ഭാവിയിൽ തൻ്റെ മകൾ പുനരുജ്ജീവിപ്പിക്കുമെന്ന് ആ പിതാവിന് വ്യക്തമായി അറിയാമായിരുന്നു. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.